ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Safafoodland. എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ റെസിപ്പി വീഡിയോ എന്നിട്ടാ. ഇനിയിപ്പോൾ ഈദെല്ലാം വരാൻ പോവല്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ട് എല്ലാവരും ബിരിയാണി വീട്ടിലുണ്ടാക്കുമല്ലോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഷെയർ ആക്കിയിട്ടില്ല, മട്ടനിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഹൈദരാബാദി ബീഫ് ദം ബിരിയാണിയാണ് കേട്ടോ ആക്കുന്നത്, ഒരു സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ ഒരു 5-6 മണിക്കൂർ മുന്നേ മസാല തേച്ചിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആവട്ടാ ബീഫെല്ലാം. അപ്പോൾ അതിനുള്ള ട്രിക്കും കൂടെ ഞാൻ പറഞ്ഞുതരാം. അല്ല, അതിനുള്ള ട്രിക്ക് ഞാനിപ്പോൾ പറഞ്ഞല്ലേ, ഒരു 6 മണിക്കൂർ മുന്നേ മസാല എന്തോ ഒരു പൊളത്തിയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ചിരിക്കാൻ വരുന്നു. ഓക്കെ, ഒരു 6 മണിക്കൂർ മുന്നേ നമ്മൾ മസാലത്തൊക്കെ തേച്ച് വെച്ചാലില്ലേ നല്ല ഗിജി ഗിജി ഗിജിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം മസാല ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. കുറേ പറയുന്നില്ല, നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഹൈദരാബാദി ദം ബിരിയാണീൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. വരി.
12 മണിയായിട്ടുണ്ട്.
ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ മുന്നായിട്ട് എനിക്ക് 2-3 കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുണ്ട് കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച ഒരു ടേസ്റ്റും മണം കൊണമൊക്കെ കിട്ടുക. ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ, നമ്മൾ ഏത് ഇറച്ചി എടുക്കുക എന്നുള്ള ഉണ്ടെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇറച്ചി എടുക്കട്ടോ. ഞാനിപ്പം ബീഫാണ് എടുത്തത്. ബീഫ് നല്ല നെയ്യും മുള്ളും, മുള്ളെന്ന് പറഞ്ഞാൽ എല്ലും ഇറച്ചിയും എല്ലാം ഉള്ളത് എടുക്കട്ടോ. ഇറച്ചി മാത്രമുള്ളത് എല്ല് മാത്രമുള്ളത് അങ്ങനെ എടുക്കരുത്. ഇങ്ങനെ മിക്സ് ആയിട്ടുള്ളത് എടുക്കുക. നല്ലോണം നെയ്യൊക്കെ ഉള്ളത് എടുത്താലാണ് ബീഫ് ബിരിയാണിക്ക് കൊണം മണം ഒക്കെ നമ്മൾ വിചാരിച്ച ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ പറയില്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഇല്ല എന്നുള്ളത്. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ 2-3 കാര്യങ്ങളുണ്ട്, അത് ഞാൻ വയ്യെ പറയാം. അപ്പോൾ അതാ നല്ല മുള്ളും എല്ലും ഇറച്ചിയും ഒക്കെ ഉള്ളതെടുത്തിട്ട് 3/4 കിലോ ഇറച്ചിയുണ്ട് കേട്ടോ, ബീഫാന്ന്. അപ്പോൾ നല്ലോണം കഴുകിയിട്ട് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് നമുക്ക് മസാലകളായിട്ട് വേണ്ടത് തക്കാളി വേണ്ട കേട്ടോ. ഹൈദരാബാദി ദം ബിരിയാണിക്കില്ലേ തക്കാളി ഇടലില്ല കേട്ടാ, ഉള്ളി ഫ്രൈ ചെയ്തിട്ടാണ് ഇടൽ. അപ്പോൾ അതാ 3/4 കിലോ ഇറച്ചിക്ക് ഞാൻ 3 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു 5-6 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, അതും തൊലി കളഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഉള്ളി ഇതാ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. സ്ലൈസർ ഇല്ലാന്നുണ്ടെങ്കിൽ തീരെ പൊടിയായിട്ട് കട്ടില്ലാതെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാൻ കാണിക്കുന്നില്ല, ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യണം. എന്നാലാണ് നമുക്ക് ഫ്രൈ ചെയ്യുമ്പം ഒരേ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ലാസ്റ്റ് ഈ സ്ലൈസർമ കട്ട് ചെയ്യുമ്പോൾ ലാസ്റ്റ് വരുന്ന ഒരു പീസ് നമുക്ക് സ്ലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടാക്കി വെച്ച ഉള്ളില്ലേ അത് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോസ് എടുത്തിട്ടില്ല, എല്ലാവർക്കും അറിയുന്നതല്ലേ, കുറച്ച് ലെങ്തായി പോകും വീഡിയോസ്. Hyderabad biriyani ഉണ്ടാക്കുമ്പം ഈ ഒരു മസാലയില്ലേ ഒരു 5-6 മണിക്കൂർ മുന്നേ ഉണ്ടാക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതിപ്പോൾ ഞാൻ രാത്രിയിലാണ് ചെയ്യുന്നത് ഉച്ചക്കുള്ള ബിരിയാണിക്ക്. അപ്പോൾ അതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്, അതിലേക്ക് കഴുകിയ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊന്ന് ക്രഷാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ 1 കപ്പ് തൈരിട്ടാ, പുളിയില്ലാത്ത തൈരാന്ന് 1 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3/4 കിലോ ബീഫിനുള്ള മെഷർമെൻ്റാട്ടാ ഞാൻ പറയുന്നത്. പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇഞ്ചും വെളുത്തുള്ളിയൊന്നും കൂടി പോവണ്ട. പിന്നെ അതാ ഒരു കൈപ്പിടി നിറച്ചിട്ട് ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില, ഒരു കൈപ്പിടി നിറച്ചിട്ട് പുതിനയില കേട്ടോ ഫ്രഷ് ആയിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടികളായിട്ട് വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരിക്കലും കൂടി പോകണ്ട കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതാ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, 1 ടേബിൾ സ്പൂണ്. അതേ ടേബിൾ സ്പൂണിൽ തന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കട്ടോ. 1/2 ടീസ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ 1/2 ടേബിൾ സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൗഡർ കേട്ടോ, അത് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു ബീഫൊക്കെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഇതുപോലെ കരിഞ്ഞു പോയത് കേട്ടോ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഉള്ളി ഫ്രൈ ചെയ്യുന്നത് എല്ലാവർക്കും അറിയുന്നതല്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ മുന്നേ ബിരിയാണിയെല്ലാം ഉണ്ടാക്കിയില്ലേ, അതിലെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. മട്ടൻ ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഞാൻ പിന്നെയും പറയാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. ഒരിക്കലും ഉള്ളി കരിഞ്ഞു പോകരുത്, ഇതുപോലെ ഗോൾഡൻ കളറാക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുക്കാൽ ഭാഗം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ഉള്ളി ഫ്രൈ ചെയ്തതിൽ മുക്കാൽ ഭാഗം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി ഇതാ ഒരു ലെമണിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് കുരു ഇല്ലാതെ ഇതേപോലെ പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കട്ടോ, കുരു കുടുങ്ങണ്ട. ഇനി ഇതെല്ലാം കൂടിയല്ലേ നല്ലവണ്ണം കൈവച്ചിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ടില്ലേ നല്ലോണം മിക്സ് ആക്കിക്കോളി. മിക്സ് ആക്കുന്നതൊന്നും കുറക്കണ്ട കേട്ടോ. 2 മിനിറ്റ് നല്ലോണം കൈ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉച്ചക്ക് ബിരിയാണി ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഓവർനൈറ്റ് ചെയ്ത് വെച്ചാൽ നല്ല എരും പുളിയെല്ലാം പൊടിച്ചിട്ട് നമ്മളെ ബീഫ് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
12 മണിയായിട്ടുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ ഏട്ടനാ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ തണുപ്പെല്ലാം പോട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം. ഓക്കെ, ഇനി ആദ്യം നമുക്ക് എന്താക്കണം, റൈസ് എടുത്തിട്ട് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ ഇതാ ഈ ഒരു റൈസാണ് ഞാൻ ഉപയോഗിക്കുന്നത് Hyderabadi biriyani ഉണ്ടാക്കാൻ. ഫ്രൈഡോ പാകിസ്ഥാനി. ഇത് മന്തിയെല്ലാം ഉണ്ടാക്കുന്ന റൈസാണ് കേട്ടോ. ഇതാണ് ഏറ്റവും നല്ലത്, ബെസ്റ്റ് ക്വാളിറ്റി തന്നെ എടുക്കട്ടാ. റൈസ് ഇപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഇത് കുറച്ച് കൂടുതലാണ്. നമുക്ക് ഈ ഒരു ഗ്ലാസ്സിന് രണ്ടാൾക്ക് ഒരു ഗ്ലാസ് മതി കേട്ടോ. ബിരിയാണിയൊക്കെ ആയാൽ രാവിലേക്കും രാത്രിക്കൊക്കും കൂടെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് നമുക്ക് ഒരു ഗ്ലാസ് മതി ഉച്ചക്കൊക്കെ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് എടുക്കുന്നുണ്ട് രാവിലേക്കും രാത്രിക്കൊക്കുമായിട്ട്. അപ്പം ഈ ഒരു ഗ്ലാസ്സാണ് നമ്മളെ അളവ് ഗ്ലാസ്. ഓക്കെ,
ഹൈദരാബാദി ദം ബിരിയാണിയിൽ ഉണ്ടാക്കുമ്പോൾ ബീഫായാലും ചിക്കനായാലും മട്ടനായാലും ഒക്കെ മന്തി റൈസ് ഇതുപോലത്തെ റൈസ് എടുക്കാൻ നോക്കട്ടോ. അപ്പോൾ ദാ ഞാൻ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്.
ഇത് നല്ലോണം വാഷാക്കിയതിന് ശേഷം.
ഇനിയിപ്പം ഇത് നല്ലോണം കഴുകിയിട്ട് ഒരു 3-4 വട്ടം നല്ലോണം കഴുകണം കേട്ടോ. അതിൻ്റെ പശെല്ലാം നല്ലോണം കളയണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒട്ടിപ്പോവും. അപ്പം നല്ലോണം കഴുകിയതിന് ശേഷം ഇതൊരു അരമണിക്കൂർ നമ്മൾ കുതിർത്ത് വെക്കണം കേട്ടോ. ഒന്ന് സോക്ക് ചെയ്തിട്ട് വെച്ചാലാണ് അരി പൊട്ടാതെ നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പം നല്ല നീളത്തിൽ കിട്ടുള്ളൂ കേട്ടോ. എന്നാലല്ലേ നമുക്ക് ബിരിയാണിയിൽ കാണുമ്പോൾ ഒരു മൊഞ്ചുണ്ടാവുള്ളൂ. അപ്പം അരി നല്ല ക്വാളിറ്റി ഉള്ള അരി എടുക്കാൻ നോക്കട്ടോ, അത് നല്ലോണം ശ്രദ്ധിക്കണം. ഇനി ബീഫ് മസാല തേച്ചത് ഞാൻ അരമണിക്കൂർ മുന്നേ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തണുപ്പെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതാ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം വെള്ളം അധികമൊന്നും ഇല്ല കേട്ടോ. ഇനി ഇതാ ഒരു അരക്കപ്പ് വെള്ളം ഇതുപോലെ ആ ഒരു ജാറിൽ നല്ലോണം ചുരട്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അരക്കപ്പ് മാത്രം മതി, കൂടിപ്പോണ്ട. അരക്കപ്പ് തന്നെ ഞാൻ ഒഴിച്ചെടുത്തിട്ട് കൂടിപ്പോയിട്ടുണ്ട്. അപ്പം ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. പിന്നെ നമ്മൾ ഓണിയന് ഫ്രൈ ചെയ്ത് വെച്ച കുറച്ച് ഓയിൽ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കട്ടോ ഈ ഒരു ടൈമിൽ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഈ ഒരു ടൈമിൽ ഉപ്പെല്ലാം ഉണ്ടാകുന്നൊന്ന് നോക്കട്ടെ, ഉപ്പ് പുളി ഇതെല്ലാം ഉണ്ടാന്ന് നോക്കുക. അപ്പോൾ അതാ എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ, ഉപ്പ് പുളി ഇതെല്ലാം കറക്റ്റാണ്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലില്ലേ ആദ്യം 2 വിസിലാക്കി എടുക്കുക. എന്നിട്ടില്ലേ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇറച്ചി നല്ല സോഫ്റ്റ് ആകാനും വേണ്ടിയിട്ട് ഒരു 3-4 വിസിലാക്കി എടുക്കട്ടോ. അത് ചിലർ വിസിലല്ല, ചിലർ ബീഫ് പെട്ടെന്ന് വേവുന്നതായിരിക്കും. എനിക്ക് ചിരിക്കായിരുന്നു. ചിലർ ബീഫ് പെട്ടെന്ന് വേവും, ചിലത് പെട്ടെന്ന് വേവേല. പിന്നെ കുക്കറിൻ്റെതും ഉണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ കുക്കറിൽ കുറച്ച് ടൈം പിടിക്കുന്നുണ്ട്, പിന്നെ അലുമിനിയത്തിൻ്റെ കുക്കറിൽ പെട്ടെന്ന് വേവുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ റൈസ് വേവാനുള്ള വെള്ളം ഞാൻ അതിൻ്റെ കൂടെ തന്നെ വേറൊരടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനന്ന് ഫാമിൻ്റെ അടുത്ത് കുറച്ച് ടൈമിൽ ഇങ്ങനെ വന്ന് നിന്നതാ കേട്ടോ. അപ്പോൾ ബെഡിലെല്ലാം കിടന്നുകൊണ്ടുണ്ട്. അപ്പം ഞാനിതിനെ തൊട്ട് കഴിഞ്ഞാൽ നല്ലോണം കൈ വാഷാക്കോട്ടെ, ഹാൻഡ് വാഷെല്ലാം ഇട്ടിട്ട് 3-4 വട്ടം കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ രോമെല്ലാം പറ്റുന്നതല്ലേ. അപ്പോൾ അതാ അതിൻ്റെ അടുത്ത് കുറച്ച് നേരം അതിൻ്റെ ഫുഡെല്ലാം ഇട്ടെടുത്ത് പിന്നെ ഞാനിതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ബീഫ് അവിടെ വെന്തുകൊണ്ടുണ്ട്. പിന്നെ റൈസ് തിളപ്പിച്ചൂറ്റാനുള്ള വെള്ളത ഒന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഈ ഒരു വെള്ളത്തിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കൈപ്പിടി നിറച്ച് മല്ലിയില, പുതിനയില ഒരു കുറച്ച് അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പട്ട, 3 ഏലക്ക, ഒരു 4-5 പച്ചമുളക് കേട്ടോ. 4-5 6 അതൊന്നും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് എത്ര വേണ്ടതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെന്തപ്പാ ചെറുനാരങ്ങാ നീര് പാകത്തിന് ആ വെള്ളത്തിലുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചാൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട് വെള്ളം. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം പാകത്തിന് ഉപ്പുണ്ടാന്ന് നോക്കുക. ഈ ഒരു വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടി നിൽക്കണം കേട്ടോ. അപ്പം റൈസിലേക്ക് കറക്റ്റ് ഉപ്പായിരിക്കും. അപ്പം ഞാനൊന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് വേവിട്ടോ, ഒരു മുക്കാൽ ഭാഗം മാത്രം വേവിച്ചെടുത്താൽ മതി, നല്ലോണം വേവണ്ട കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. ഇതുപോലെ റൈസ് വെള്ളത്തിലിട്ട് കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതൽ വെക്കണം കേട്ടോ. ഇപ്പോൾ മന്തി ആയാലും നമ്മൾ ഇതുപോലത്തെ റൈസ് തിളപ്പിച്ച് ഊറ്റുന്ന ടൈമിൽ കൂടുതൽ വെള്ളം വെച്ചിട്ട് വേണം ഇതുപോലെ വേവിച്ചെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പശ പശ പോലെ ഒട്ടിപ്പിടിക്കൂട്ടാ. അപ്പോൾ അതില്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഞാനൊരു ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം, പെട്ടെന്ന് വേവും റൈസ്. അപ്പോൾ അതാ ഒരു 80-85% റൈസ് വെന്തിട്ടുണ്ട് കേട്ടോ.
ബിരിയാണി ദമ്മിടാം.
റൈസ് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറൊന്ന് ഓപ്പണാക്കി നോക്കാം. ഇത് കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കൂടുതൽ വെള്ളം വന്നിട്ടുണ്ട്. നമ്മൾ തൈരെല്ലാം ഇട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ തിളപ്പിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളമായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഒരരക്കപ്പെല്ലാം വെള്ളം ഒഴിച്ചെടുത്താൽ മതി. ഇനിതാ ഞാൻ ബിരിയാണി ദമ്മിടുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട, കുറച്ച് കൂടുതൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ബീഫെല്ലാം കറക്റ്റ് വേവാന്ന് കേട്ടോ. കുറച്ചും കൂടെ വേവാനുണ്ട്. ഇനി ദമ്മിൽ കിടന്നിട്ട് വേവും. അപ്പോൾ അതാ ഞാൻ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓയിലൊക്കെ മുകളിലേക്ക് ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഈ ഒരു ടൈമിൽ 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ പുതിനയില, മല്ലിയില കുറച്ച് ഒരു ഹാഫ് കൈ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ബീഫിൽ മസാല എല്ലാം ചേർത്ത് വെച്ചില്ലേ, ആ ഒരു ടൈമിൽ തന്നെ മല്ലിയില പുതിനയില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിനല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കുക. ഗരം മസാല പൗഡർ ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഉപ്പെല്ലാം ചെക്ക് ചെയ്യട്ടോ. ബീഫിലുള്ള കുറച്ച് വെള്ളമില്ലേ അതെല്ലാം വറ്റിയിട്ട് നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഓയിലെല്ലാം നല്ല മുകൾക്ക് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം തീ നല്ലോണം ലോ ഫ്ലെയിമിൽ വെക്കട്ടോ. ഇനിയിതാ മല്ലിയില, ഗരം മസാല ഇതെല്ലാം ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഇതാ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ചട്ടി വെച്ച് കൊടുക്കുക. ദമ്മിടുന്നതിന് മുന്നായിട്ട് ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഒരു വേസ്റ്റ് ആയതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക കേട്ടോ. കാര്യം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടിതാ നമ്മൾ റൈസ് വേവിച്ചതില്ലേ അത് ഇതിന് മുകളിൽ ചൂടോട് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിതാ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തോളി. ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹൈദരാബാദി ദം ബിരിയാണിയിലെല്ലാം കൂടുതലും നമ്മൾ കളറ് കാണുന്നല്ലേ, അപ്പം ഞാനൊരു വീഡിയോസ് എടുക്കുന്നല്ലേ, അപ്പം അതുകൊണ്ട് വീഡിയോക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ചും അതുപോലെ തന്നെ യെല്ലോ കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പാലിൽ കുറച്ച് കുറച്ചെടുത്തിട്ട് കലക്കിയിട്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ മല്ലിയില, ഇതുപോലെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയില്ലേ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാലയിലും കുറച്ച് ഉള്ളി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടു പോയതാണ്. പിന്നെ പുതിനയിലതാ ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെക്കുക. അത് ദമ്മിടണം കേട്ടോ. നമ്മൾ ഹൈദരാബാദി ദം ബിരിയാണി ആണല്ലോ ആക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ദമ്മിടണം. അപ്പോൾ അത് സിൽവർ ഫോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി കേട്ടോ. അത് നല്ലോണം ടൈറ്റാക്കിയിട്ട് അങ്ങനെ വെച്ചെടുത്താൽ മതി. എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാനിതാ മൈദ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നി ഇതാണ് ഒന്നും കൂടെ നല്ലത്, പുറത്ത് ആവി തീരെ പോവില്ല. അപ്പോൾ ഞാൻ മൈദ കുറച്ചെടുത്തിട്ട് എനിക്കറിയില്ല, എനിക്ക് കൈ അറിയുന്ന പോലെ ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഞാൻ അവിടെ ദമ്മിടാൻ വെച്ചിട്ടുണ്ട് നമ്മളെ ബിരിയാണി. ഇനി അതിലേക്കൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതായത് റൈത്ത, ഇത് തൈര് വെച്ചിട്ടുണ്ടാക്കുന്ന കേട്ടോ. അവർ ഹൈദരാബാദി ദം ബിരിയാണീൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് കിട്ടുന്നൊരു ചട്നിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു അരക്കപ്പോളം തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം. തൈര് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കട്ടെ. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഞാൻ മിക്സിയിൽ അരച്ച് വെച്ചതാട്ടോ. ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ വേറെ എന്തോ വിഷയം പറഞ്ഞതാണ്. വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില, പിന്നെ പച്ചമുളക്, ചെറിയ ജീരകം, ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മൾ തൈര് മിക്സാക്കിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ചട്നിയും റെഡി ആയിട്ടുണ്ട്.
ഞങ്ങളെ ഗസ്റ്റ് ഇതാ വന്നിട്ടുണ്ട്.
ഇത് ഫാദറിൻ്റെ കസിനാണ് കേട്ടോ. അപ്പം നമുക്ക് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഏതായാലും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഗസ്റ്റെല്ലാം വരുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം അവന് അജ്മാൻ ഭാഗത്ത് വന്നപ്പോൾ ഫാദറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാദർ പറഞ്ഞ് റൂമിലേക്ക് വാന്ന് പറഞ്ഞപ്പം അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു 10-15 മിനിറ്റ് പിന്നെ ഓനക്കും വേണ്ടി നമ്മൾ വെയിറ്റ് ആക്കിന് കേട്ടോ. അപ്പം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ചൂടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. പിന്നെ Hyderabad biriyani എല്ലാം നമ്മൾ സെർവ് ചെയ്യുമ്പം മസാലയും റൈസും കൂടെ ഇതുപോലെ പതുക്കെ പതുക്കെ മിക്സാക്കി നല്ലോണം ഇങ്ങനെ എന്താ പറയുക സ്പീഡിൽ മിക്സ് ആക്കരുത് കേട്ടോ. ഇതുപോലെ പതുക്കെ പതുക്കെ എടുത്തിട്ട് മിക്സ് ആക്കണം. ഇതുപോലെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ അതാ ഞാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. വലിയ കയ്യിലെടുക്കണ്ട, ഇതുപോലെ ചെറിയ കയ്യിലൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പതുക്കെ പതുക്കെ മുകളിൽ നിന്ന് എടുത്ത് താഴെ നിന്ന് എടുത്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ റൈസെല്ലാം ഒന്നൊന്നിനോട് ഒട്ടിയിട്ടില്ല കേട്ടോ. അടിപൊളി കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ ആ മല്ലിയില പുതിനയില കുത്തി വെച്ചിനല്ലേ, അത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ വിളമ്പുന്ന പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസും മസാലയും എല്ലാം കൂടെ നല്ലൊരു സ്മെല്ലാണ്. മാഷാ അല്ലാ, അടിപൊളി റൈസാണ് കേട്ടോ. ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ നിങ്ങളുണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാനുള്ള, അതെല്ലാം ശ്രദ്ധിച്ചാലാണ് നല്ല പെർഫെക്റ്റായിട്ടുള്ള ഹൈദരാബാദി ദം ബിരിയാണി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇത് ബീഫിലായാലും ചിക്കനിലായാലും മട്ടനിലായാലും ഒക്കെ ശ്രദ്ധിക്കണം. ഇത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചില്ലേന, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില, അതുപോലെ തന്നെ 2 ലെമൺ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ടേബിൾ സെറ്റാക്കട്ടെ. ഇതിൻ്റെ കൂടെ നമ്മൾ കുടിക്കാനായിട്ട് മിൻറ്റ് ലെമൺ സോഡയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം മിൻറ്റിൻ്റെ എന്താ പറയുക സിറപ്പ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതാ സോഡ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചട്നി, അതായത് റൈത്ത എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റ് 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 ട്രൈ ആണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈദിന് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ.
സാഹോ ഇരിക്കൂ സാഹോ.
സൽമാക്ക് അങ്ങനെ ഒരു വ്ളോഗ് അമ്മി വന്നിട്ടല്ല സൽമ.
അതെ,
സൽമ ഇത് ഭയങ്കര സൂപ്പർ.
എങ്ങനെ അങ്ങനെ നമ്മുടെ ഇന്നത്തെ അതിയല്ല അതിഥി മിസ്റ്റർ അമീനുള്ള.
അതെ, എനിക്കത്
1 2 ഇത് മുള്ളു, ഇത്
മുള്ള് മുള്ളത് മുള്ളത്.
മുള്ളിനടിയൊന്നും.
കണക്കിൽ കൂടുതലാ. അപ്പൊ നമുക്ക് നല്ല കഷ്ണം കൂടി എടുക്കാം.
അപ്പോൾ ഒരുപാട് ബിരിയാണിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞില്ല ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക.
സ്പെഷ്യൽ സാധനങ്ങൾ പറഞ്ഞത് അഭിപ്രായ നിർദ്ദേശങ്ങൾ.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഫോളോ ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ആക്കട്ടെ, എന്നാലാണ് നമ്മൾ വീഡിയോസ് എല്ലാം ഇടുമ്പം
അടുത്തത് മതിന്ന് പറഞ്ഞവരും എന്റെ പ്ലേറ്റിലേക്ക്.
റൈസ്.
നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. പിന്നെ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ അതിന് അടിപൊളി വ്ളോഗ്സോ റെസിപ്പീസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ ബൈ, thank you. പിന്നെ ഇനിയിപ്പം പെരുന്നാളൊക്കെ അല്ലേ, നിങ്ങൾക്ക് എന്തെല്ലാം റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. ഇൻഷാ അല്ലാ ഞാൻ റെസിപ്പിയെല്ലാം ചെയ്യട്ടെ. Okay, bye.